ഈ വിഷയം ഒരു ചർച്ചയായത് നിങ്ങൾക്കറിയുന്നത് പോലെ CPIM party കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ആണ് ഇങ്ങനൊരു ചർച്ച തുടങ്ങിയത്. ഇന്ത്യയിൽ ഫാസിസത്തിൻ്റെ വഴിയിലാണോ, ഇന്ത്യ ഫാസിസ്റ്റ് ഭരണത്തിൻ്റെ കീഴിൽ ആണോ, അതോ ഒരു ഫാസിസ്റ്റ് പ്രവണതയിൽ ഉള്ള വർഗീയതയുടെ ഫാസിസ്റ്റ് പ്രവണതയോടുള്ള ഭരണകൂടമാണോ നിലനിൽക്കുന്നത്, അതിൻ്റെ ഭരണമാണോ നടക്കുന്നത് എന്നുള്ളതിന് ഒരു ചർച്ചയ്ക്കാണ് വഴി തുറന്നത്. CPIM party കോൺഗ്രസിൻ്റെ കരട് പ്രമേയം അവതരിപ്പിക്കുമ്പോൾ പ്രധാനമായും നവഫാസിസ്റ്റ് പ്രവണതയോടുകൂടിയുള്ള ഹിന്ദുത്വ ഫാസിസമാണ്, ഫാസിസ്റ്റ് പ്രവണതയോടുള്ള ഒരു ഗവൺമെൻറ്റാണ്, ഭരണകൂടമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത് എന്നാണ് ആ പാർട്ടി കോൺഗ്രസിൻ്റെ രേഖകളിൽ പറഞ്ഞത്. അതിനോട് വിയോജിപ്പ് എന്നിട്ട് അതിൻ്റെ അനക്സിൽ അതിനനുബന്ധമായി തന്നെ അവർ കൊടുത്തിരുന്നത്, ആ കരട് പ്രമേയത്തിൽ കൊടുത്തിരുന്നത് CPIക്കും CPIML ഇക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. ഞാനൊരു പ്രഭാഷകനോ ഒരു തത്വചിന്തകനോ ഒരു രാഷ്ട്രീയ ചിന്തകനോ ഒന്നുമല്ല, ഒരു ആക്ടിവിസ്റ്റ്. നേരത്തെ ജഗദീഷ് പറഞ്ഞതുപോലെ എൻ്റെ പ്രധാനമായ പ്രവർത്തന മേഖല എൻവയോൺമെന്റൽ ആക്ടിവിസം, മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾ ഒക്കെയാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ ഒരു വിദ്യാർത്ഥിയായി, ഇപ്പോൾ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിയായി കാര്യങ്ങൾ പഠിക്കാനും മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനും ഒരു സംവാദങ്ങൾ, ആരോഗ്യകരമായ സർഗാത്മകമായ സംവാദങ്ങൾ ഏർപ്പെടാനുമുള്ള താല്പര്യം എനിക്ക് വളരെയേറെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഞാനൊരു വലിയ പണ്ഡിതോചിതമായ ഒരു പ്രഭാഷണമോ അല്ലെങ്കിൽ ഒരു പേപ്പറോ അവതരിപ്പിക്കാനൊന്നും ഉള്ള എൻ്റെ പരിമിതികൾ എനിക്ക് തന്നെ അറിയാം. പക്ഷേ എനിക്ക് അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന ചർച്ചകളായിരിക്കും ഇതിനെ കൂടുതൽ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്, സമ്പുഷ്ടീകരിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ അതൊന്നും എഴുതിയത് വായിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. ജർമ്മനിയിൽ ഹിറ്റ്ലറുടെ നേതൃത്വത്തിലും ഇറ്റലിയിൽ മുസോളിനിയുടെ നേതൃത്വത്തിലും ഉയർന്നു വന്ന ക്ലാസിക്കൽ ഫാസിസത്തിന്റെ തുടർച്ചയല്ല ഇന്ത്യ അടക്കമുള്ള നിരവധി രാജ്യങ്ങളിൽ ഇന്ന് നിലനിൽക്കുന്നത്. ഭരണകൂടത്തിന്റെ പിന്തുണ ഇല്ലാതെയും നിലനിൽക്കാനാകുന്ന ബ്രാഹ്മണിക്കൽ പ്രത്യയശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ ഇന്ത്യൻ ഫാസിസം യൂറോപ്യൻ മാതൃകകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഇന്ത്യൻ ഹിന്ദുത്വ ഫാസിസത്തിന്റെ സവിശേഷതകൾ അഥവാ ഇന്ത്യ വർഗീയ ഫാസിസത്തിന്റെ സവിശേഷതകൾ സൂക്ഷ്മമായി നിർദ്ധാരണം ചെയ്തുകൊണ്ട് മാത്രമേ രാഷ്ട്രീയ തലത്തിൽ ജനാധിപത്യ ശക്തികൾക്ക് ജനകീയ പ്രതിരോധ നിര ശക്തിപ്പെടുത്തിക്കൊണ്ട് ശക്തിപ്പെടുത്താനും ഫാസിസ്റ്റ് ഭരണകൂടത്തെ തകർത്തെറിയാനും കഴിയുകയുള്ളൂ. CPIയുടെ 24-ാം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയത്തിൽ ഇങ്ങനെ പറയുന്നു: RSSന്റെ പ്രത്യക്ഷ രാഷ്ട്രീയ വിഭാഗമായ BJPയാണ് നിലവിൽ ഇന്ത്യ ഭരിക്കുന്നത്. ഗോൾവാൾക്കർ തന്നെ സമ്മതിച്ചതുപോലെ മുസോളിനിയിൽ നിന്നും ഹിറ്റ്ലറിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് RSS അവരുടെ സംഘടനയിൽ ഫാസിസ്റ്റ് സംഘടനാ തത്വങ്ങൾ പിന്തുടരുന്നത്. വിഖ്യാത ചിന്തകൻ ഉംബാർട്ടോ എക്കോ ഫാസിസത്തിന്റെ അടിസ്ഥാനത്തിൽ 14 അടിസ്ഥാന സ്വഭാവങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അന്ധമായ ഒരു പാരമ്പര്യ ആരാധനയാണ് ഫാസിസത്തിന്റെ ഒരു അടിസ്ഥാന സ്വഭാവമായി ഉംബാർട്ടോ എക്കോ വിശദീകരിക്കുന്നത്. വെളിപാടുകളിലൂടെ വെളിവാകുന്ന ആത്യന്തിക ജ്ഞാനമാണ് ഈ പാരമ്പര്യ ഉപാസനയുടെ അടിസ്ഥാനം എന്ന് വിശ്വസിക്കപ്പെടുന്നു. യുക്തിചിന്തയുടെയും സ്വതന്ത്ര ചിന്തയുടെയും ആധുനികതയുള്ള നിരാസമാണ് മറ്റൊന്ന്. ബൗദ്ധികതയോടുള്ള ഭയവും സംശയവും വിയോജിപ്പുകളെ വിശ്വാസവഞ്ചനയായി കാണുന്ന സമീപനവും ഫാസിസത്തിന്റെ മുഖ്യമുദ്രയാണ്. ഫാസിസം ചിന്തയ്ക്ക് ഇടനൽകാത്ത അനുഷ്ഠാനങ്ങളിൽ അധിഷ്ഠിതമാണ്. ബഹുസ്വരതയെ അത് നിരന്തരം തമസ്കരിക്കുന്നു. ഹതാശരായ മധ്യവർഗത്തെയാണ് ഫാസിസം ലക്ഷ്യമാക്കുന്നത്. മറ്റൊരു സവിശേഷതയാണ് അപരവൽക്കരണവും അന്യരാജ്യ വിദ്വേഷവും. ഫാസിസം അപരത്വത്തെ അത് നിർമ്മിച്ചെടുക്കുന്നു. ഗൂഢാലോചനയിലും ഗൂഢതന്ത്രങ്ങളിലും അധിഷ്ഠിതമാണ് ഫാസിസം. സമാധാനമെന്ന ആശയം ഉയർത്തുന്നവർ ശത്രുക്കളുമായി ചേർന്ന് വഞ്ചിക്കുകയാണ് എന്ന് ഫാസിസ്റ്റുകൾ സംശയിക്കുന്നു. നഷ്ടപ്പെട്ട ഒരു സുവർണകാലത്തെ വീണ്ടെടുക്കാനുള്ള നിരന്തരമായ സമരമായി ജീവിതത്തെ കാണുന്നു. ദുർബലരോട് അവജ്ഞ നിലനിർത്തുക, ജനകീയമായ വരേണ്യത നിലനിർത്തുക, സ്ത്രീകൾ, ലൈംഗിക ന്യൂനപക്ഷങ്ങൾ എന്നിവരോട് നിന്ദാമനോഭാവം പുലർത്തുക, ജീവിതത്തെക്കാൾ മരണത്തിന് പ്രാമുഖ്യം കൽപ്പിക്കുന്ന മൃത്യുപാസന, ഇവയെല്ലാം ഫാസിസത്തിന്റെ ലക്ഷണങ്ങളാണ്. പാർലമെന്ററി സ്ഥാപനങ്ങളുള്ള എതിർപ്പ്, എല്ലാറ്റിനെയും കറുപ്പും വെളുപ്പുമായി കാണുന്ന ഒരു പുതിയ ഭാഷണം, വീരാരാധന, ഇതെല്ലാം ഉംബാർട്ടോ എക്കോയുടെ നിരീക്ഷണത്തിൽ ഫാസിസത്തിന്റെ അടിസ്ഥാന സ്വഭാവ സവിശേഷതകളാണ്. വിഖ്യാത ഇറ്റാലിയൻ ചിന്തകൻ ഉംബാർട്ടോ എക്കോ തന്റെ നിതാന്ത ഫാസിസം എന്ന ഗ്രന്ഥത്തിൽ ഫാസിസത്തിന്റെ അടിസ്ഥാന സവിശേഷതകളെല്ലാം ഒത്തിണങ്ങിയതാണ് ഇന്ത്യയിലെ, അതാണ് എന്റെ പോയിന്റ്, ഇന്ത്യയിലെ സവർണ ഹിന്ദുത്വ വർഗീയ ഫാസിസം, സവർണ ഹിന്ദുത്വ വർഗീയ ഫാസിസം. എന്നാൽ ഇന്ത്യൻ സാമൂഹിക സന്ദർഭത്തിൽ നിന്നും നോക്കുമ്പോൾ മറ്റൊരു പ്രധാന സവിശേഷത കൂടി പരാമർശിക്കേണ്ടതുണ്ട്. അത് സംഘപരിവാറിന്റെ നേതൃത്വത്തിലുള്ള ഹിന്ദുത്വവാദികളുടെ ജാതി ഭ്രാന്താണ്. ഒരുപക്ഷെ ഹിന്ദുത്വ കൊടിയടയാളവും യൂറോപ്യൻ ഫാസിസത്തിൽ നിന്നുള്ള ഭിന്നതയും ഇത് തന്നെയാണ്. ഈ ഭിന്നമായ സ്വഭാവം ഹിന്ദുത്വ ഫാസിസത്തെ തീക്ഷ്ണമാക്കുന്നു. യൂറോപ്യൻ ഫാസിസം വംശീയ ശത്രുത ഉദ്ദീപിപ്പിച്ചാണ് തങ്ങളുടെ വംശ മഹിമാവാദം ദൃഢമാക്കിയത്. ഇത് മാതൃകയാക്കിയാണ് ഹിറ്റ്ലർ ജൂതരെ സ്വീകരിച്ചത്. ഇത്തരത്തിൽ കടുത്ത വംശീയവിദ്വേഷം മുഖമുദ്രയാക്കിയ മറ്റൊരു ഭാരം കൂടി ഹിന്ദുത്വ ഫാസിസം വഹിക്കുന്നുണ്ട്. അതാണ് നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ. ജാതി വ്യവസ്ഥയുടെ ജൈവ സവിശേഷത എന്ന് പറയുന്നത് ഇന്ത്യൻ സമൂഹത്തിന്റെ വർഗവിഭജനവും വിഭജനവും വർഗ മർദ്ദനവും സാമൂഹ്യ മർദ്ദനവും ഒരുപോലെ വൃത്തിയെ. അതുകൊണ്ട് ജാതി ഒരു സാമൂഹിക വർഗ സോഷ്യൽ ക്ലാസ് ആയി വിശേഷിപ്പിക്കാം. ജാതി വ്യവസ്ഥ സൃഷ്ടിക്കുന്ന വിവേചന മർദ്ദനങ്ങളും സാമൂഹ്യ സാമ്പത്തികവുമായ അസമത്വങ്ങളും അവസര നിഷേധങ്ങളും അൺഅപ്രോച്ചബിലിറ്റി ഇന്ത്യൻ സാഹചര്യത്തിൽ തീവ്രമായ സാമൂഹ്യ രാഷ്ട്രീയ സംഘർഷങ്ങൾക്കും ധ്രുവീകരണങ്ങൾക്കും വഴിതെളിക്കുന്നു. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് ഈ ധ്രുവീകരണം ഇന്ത്യയിൽ രൂക്ഷമാകുന്നത്. സച്ചാർ കമ്മീഷൻ ഇന്ത്യൻ മുസ്ലിങ്ങൾ നേരിടുന്ന പരിതാവസ്ഥ മറനീക്കി പുറത്തു വന്നു. ഇതിനെയെല്ലാം മറികടക്കാൻ വേണ്ടി സംഘപരിവാർ ശക്തികൾ ബാബറി മസ്ജിദ് നശിപ്പിച്ചതും അതിനെ തുടർന്ന് രാജ്യാധികാരം പിടിച്ചെടുത്തതും അനന്തരം നടന്ന ഘോരമായ സംഭവവികാസങ്ങളും ഹിന്ദുത്വ ഫാസിസത്തിന്റെ ശക്തി വിപുലപ്പെടുത്തുന്നതായിരുന്നു. രാജ്യത്തെങ്ങും സാമൂഹിക സംവരണത്തിന് എതിരായി സാമ്പത്തിക സംവരണമെന്ന മേൽജാതി ഹിന്ദുക്കളുടെ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുവരാൻ സംഘപരിവാർ ശക്തികൾ വളരെ കർശനമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാതി വ്യവസ്ഥ എന്ന സാമൂഹിക മർദ്ദക സംവിധാനത്തെ ഒരു ശാശ്വത ഭരണകൂടത്തെയായി മാറ്റുക എന്ന ഹിന്ദുത്വവാദികളുടെ തന്ത്രം ഏറ്റവും തീക്ഷ്ണമായി സാക്ഷാത്കരിക്കുന്നത് ഹിന്ദുത്വ ദേശീയ രാഷ്ട്രസങ്കല്പത്തിലൂടെയാണ്. അതിൻ്റെ ഭാഗമായി ദേശീയത്വത്തെ അവർ ഭരണകൂടത്തിൽ മേൽ സൃഷ്ടിക്കുന്നു, ഭരണകൂടത്തിന് മേൽ സൃഷ്ടിക്കുന്നു. ഭരണകൂടം ദേശീയത്വത്തെ നിർവചിക്കുകയാണ് ഇറ്റലിയിൽ ചെയ്തതെങ്കിൽ ഇന്ത്യയിൽ ഹിന്ദുത്വ ദേശീയതയാണ് രാഷ്ട്രത്തെ നിർവചിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇറ്റലിയിൽ ഭരണകൂടം ദേശീയത്വത്തെ നിർവചിക്കുകയാണ് ഇറ്റലി ചെയ്തതെങ്കിൽ ഇന്ത്യയിൽ ഹിന്ദുത്വ ദേശീയതയാണ് രാഷ്ട്രത്തെ നിർവചിക്കുന്നത്. അതിന് ഹിറ്റ്ലറുടെ നാസി ഫാസിസ്റ്റ് പദ്ധതിയുമായി ആത്മബന്ധമുണ്ടെങ്കിലും വർഗീയ ഫാസിസം ഭരണകൂടത്തെ ആശ്രയിച്ച് നിൽക്കുന്നതിനേക്കാൾ ദേശീയതയാണ് ആശ്രയിച്ച് നിൽക്കുന്നത്. 20-ാം നൂറ്റാണ്ടിലെ പ്രമുഖ ഫ്രഞ്ച് മാർക്സിസ്റ്റ് ചിന്തകനായ ലൂയിസ് അക്ബർ തൻ്റെ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് ഓൺ ഐഡിയോളജി എന്ന വിസ്തൃത പഠനത്തിൽ രണ്ടു തരം ഭരണകൂട ഉപകരണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, പ്രത്യക്ഷത്തിൽ തൊഴിലാളി വർഗത്തിന് മേൽ ഉപയോഗിക്കുന്ന റിപ്രസീവ് ഭരണകൂടം, ഇന്ന് മോദി ഭരണകൂടം ചെയ്യുന്നത് ആണെങ്കിൽ, രണ്ടാമത്തേത് പ്രത്യയശാസ്ത്ര ഭരണകൂട ഉപകരണം, ഐഡിയോളജിക്കൽ സ്റ്റേറ്റ് അപ്പാരറ്റസ് ആണ്. ഇന്ത്യയിലെ ഹിന്ദുത്വത്തിന്റെ അടിസ്ഥാന സവിശേഷതയും യൂറോപ്യൻ ഫാസിസത്തിൽ നിന്നും ഇത് ഭിന്നിച്ചു നിൽക്കുന്നതും ഇവിടെ പരാമർശിച്ച ഈ സവിശേഷതയാണ്. ഈ പറഞ്ഞ സ്വഭാവ സവിശേഷത യൂറോപ്യൻ ഫാസിസത്തിന് ബാധകമല്ല എന്ന് സന്ദേഹമുണ്ടാവാം. നാസികളുടെ ആര്യവംശ ഉത്കർഷതാവാദം മനസ്സിലുറപ്പിക്കാൻ വേണ്ടി നടത്തിയ പ്രചരണതന്ത്രങ്ങളെ മനഃശാസ്ത്രപരമായി വിശകലനം ചെയ്ത് തിയോഡർ അഡോണ എന്ന മാർക്സിസ്റ്റ് ചിന്തകൻ ഹിറ്റ്ലറുടെ നാട്യങ്ങളെപ്പറ്റി വിവരിക്കുന്നത് ഇവിടെ നരേന്ദ്രമോദിക്കും ബാധകമാണ്.
ഹിറ്റ്ലർ ഒരേ സമയം കിങ്കോങ്ങും ഗ്രാമീണനുമായ സുരകനുമാണെന്ന് നടിച്ചിരുന്നതുപോലെ നേതാവ് ഒരേ സമയം അമാനുഷനും സാധാരണക്കാരനുമായി അവതരിക്കാനുള്ള ഇന്ദ്രജാലം അറിഞ്ഞിരിക്കണം. ഒരു ചായക്കടക്കാരനായിരുന്ന ചെറിയ മനുഷ്യൻ ഹിന്ദുത്വവാദികളുടെ ഉയർന്ന നേതാവായി മാറുന്നത് ഹിറ്റ്ലർ വികസിപ്പിച്ച ഈ ഇന്ദ്രജാലത്തിൽ നിന്നാണ്. ഉംബാർട്ടോ എക്കോ ഉപയോഗിച്ച പ്രാകൃത ഫാസിസം എന്ന പദമാണ് ഹിന്ദുത്വത്തിന് അനുയോജ്യമെങ്കിലും മനഃശാസ്ത്ര സിദ്ധാന്തത്തെക്കാൾ ഹിറ്റ്ലർ ഉപയോഗിച്ച ചെപ്പടി വിദ്യകളേക്കാൾ ഹിന്ദുത്വ ഫാസിസം കടപ്പെട്ടിരിക്കുന്നത് ഒരു ഹിന്ദുത്വ പ്രത്യയശാസ്ത്ര ഭരണകൂട ഉപകരണമായി പ്രവർത്തിക്കാനുള്ള അതിൻ്റെ ശേഷിയോടാണ്. യൂറോപ്യൻ ഫാസിസം ഭരണകൂടത്തിന്റെ മർദ്ദനോപകരണങ്ങളിൽ അതിൻ്റെ വേരുകൾ ആഴ്ത്തിയിരിക്കുന്നതുപോലെ ഹിന്ദുത്വ ഫാസിസവും അതിൻ്റെ വേരുകൾ ഉറപ്പിച്ചിരിക്കുന്നത് ഭരണകൂടത്തിന്റെ മർദ്ദന ഉപകരണങ്ങളാണ്. ഗുജറാത്ത് കലാപവും ബാബരി മസ്ജിദ്, സ്റ്റാൻ സ്വാമി, ഗോവിന്ദ് പൻസാരെ, രോഹിത് വെമുല, JNU സംഭവവികാസങ്ങളും ബുൾഡോസർ രാജും ആൾക്കൂട്ട കൊലപാതകങ്ങളും മറ്റും ഇത് സ്പഷ്ടമാക്കുന്നു. സ്വന്തം രാഷ്ട്രീയ അധികാരമുള്ള ഭരണകൂടം ഇല്ലാത്ത കാലത്തും അധികാരമുള്ളതുപോലെ അതിലേറെ വംശഹത്യകളും നരഹത്യകളും ഹിന്ദുത്വ ഫാസിസം നടത്തിയിട്ടുണ്ട് എന്ന് യാഥാർത്ഥ്യം അല്ലെങ്കിൽ ചരിത്രം നാം വിസ്മരിച്ചുകൂടാ. നിന്ദാ മനോഭാവവും അപരത്വവും കെട്ടിച്ചമച്ച കേസുകളും ഒക്കെയായി ദശകങ്ങൾ കൊണ്ട് ഭരണകൂട സംവിധാനങ്ങളിലും രാഷ്ട്രീയ രൂപങ്ങളിൽ ഉൾപ്പെടെ വളർത്തിയെടുത്ത പൊതുബോധങ്ങളിൽ അബോധ വർഗീയതയായി ഹിന്ദുത്വ ഫാസിസം ബലപ്പെട്ടിരിക്കുന്നു. അതിനെ ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ അധികാരത്തിൽ നാലതിരുകളിൽ മാത്രമായി ഒതുക്കി നിർത്താൻ പറ്റുന്നതല്ല. അതിലേറെ അത് ഇന്ത്യൻ സമൂഹത്തിൽ പടർന്നിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ ഫാസിസത്തിന് ഭരണകൂടത്തിന്റെ പ്രത്യേക സഹായമില്ലാതെ തന്നെ നിലനിൽക്കാനുള്ള ശേഷിയുണ്ട്. യൂറോപ്യൻ ക്ലാസിക്കൽ ഫാസിസത്തിന് ഈ ശേഷിയില്ലായിരുന്നു. അത് സൈനിക ശക്തിയിൽ മാത്രം കേന്ദ്രീകരിക്കപ്പെട്ടതായിരുന്നു. ഇന്ത്യയിലാവട്ടെ സാംസ്കാരിക ദേശീയവാദത്തിന്റെ മുഖംമൂടി അണിഞ്ഞ് പ്രവർത്തിക്കുന്ന സവർണ ഹിന്ദുത്വം ഇന്ത്യൻ സമൂഹങ്ങളുടെ മേൽ സാംസ്കാരികവും പ്രത്യയശാസ്ത്രപരമായ അധിനിവേശം സ്ഥാപിച്ചുകൊണ്ടാണ് നിലനിൽക്കുന്നത്. യൂറോപ്യൻ ഫാസിസത്തിന്റെ ഉദയത്തെ ലോകം കാണുന്നത് ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും ഏകഛത്രാധിപത്യ ഭരണകൂടത്തിന്റെ ഭീകരമായ പ്രയോഗ രൂപങ്ങളായിട്ടാണ്. എന്നാൽ ഫാസിസത്തിന്റെ ഈ ക്ലാസിക്കൽ ദിശ വ്യക്തികേന്ദ്രിതമായിരുന്നു എന്നത് ഫാസിസത്തെക്കുറിച്ചുള്ള ദൈക്ഷണിക സംവാദങ്ങളിൽ മിക്കവാറും വിസ്മരിക്കപ്പെടുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും തിരോധാനത്തോടെ, കൃത്യമായി പറഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഫാസിസ്റ്റുകൾ നിലംപതിച്ചോടെ ഫാസിസം താൽക്കാലികമായി നിലംപൊത്തുകയായിരുന്നു. ഫാസിസത്തിന്റെ ഭീകരത പരിഗണിക്കപ്പെടുന്നത് അതിന്റെ പ്രവർത്തന രീതികളെ മാത്രം അടിസ്ഥാനമാക്കിയല്ല, മറിച്ച് അത് മനുഷ്യ സമൂഹത്തെ ഏൽപ്പിക്കുന്ന ആഘാതത്തിന്റെ ആഴം തിട്ടപ്പെടുത്തിക്കൊണ്ടാണ്. ആഗോളവൽക്കരണത്തെ തുടർന്നുണ്ടായ മുതലാളിത്തത്തിന്റെ ആവാഹന ശക്തിയിലുണ്ടായ കുതിച്ചുകയറ്റവും അതിന്റെ ഭാഗമായി ഭരണകൂടം കേവലം സൈനിക മർദ്ദക ഉപകരണത്തെ മാത്രം ആശ്രയിച്ചു നിൽക്കാതെ ഡിജിറ്റൽ സാങ്കേതിക തന്ത്രങ്ങളിലൂടെ പൗരസമൂഹത്തിന് മേൽ നവീനമായ രീതിയിൽ ഒരു നിയന്ത്രണാധികാരത്തിന്റെ സങ്കീർണമായ പ്രതിഭാസമായി പരിവർത്തിക്കപ്പെടുന്നതോടെയാണ് നവഫാസിസം എന്ന രാഷ്ട്രീയ സ്വരൂപം ഉടലെടുക്കുന്നത്. കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകൾ, സോഷ്യൽ മീഡിയ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയവയുടെ പ്രയോഗ മനുഷ്യ സമൂഹത്തെ മുതലാളിത്തത്തിന്റെ മൂലധന അനുസൃതമായി അനായാസം കീഴ്പ്പെടുത്താനുള്ള ശേഷി പൂർവാധികം ശക്തിപ്പെടുത്തോടെയാണ് നവഫാസിസം രാഷ്ട്രീയ മണ്ഡലം പ്രധാന വിഷയമായി ഉയർന്നു വന്നത്. ഇവിടെ നവഫാസിസം എന്ന സംജ്ഞ കൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ടാമതായിട്ടുണ്ടായിരുന്ന ഫാസിസത്തിന്റെ അത്രമാത്രം അഗാധമായി പരിവർത്തനങ്ങൾക്ക് വിധേയമായി എന്ന് സൂചിപ്പിക്കാൻ ആണ്. നവം എന്നതിന് പുതിയത് എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അതിനെ അഭിലഷണീയമായതെന്നോ നല്ലതെന്നോ അർത്ഥത്തിലല്ല. നവീനമായ പലതും അതിന്റെ പ്രയോഗത്തിൽ പ്രതിലോമമാവാം. അതുപോലെ പഴയ സാമൂഹിക പ്രതിഭാസങ്ങളിൽ പലതും നവീനമായി പ്രതിസ്പന്ദിക്കുന്നതും കാണാം. ആറ്റം ബോംബ് കണ്ടുപിടുത്തവും പ്രയോഗവും നവമുതലാളിത്തത്തിന്റെ സൃഷ്ടിയായതുകൊണ്ട് അത് പ്രതിലോമം ഇല്ലാതാവുന്നില്ല. ഇത് ഇന്ത്യ അടക്കമുള്ള മുതലാളിത്ത രാജ്യങ്ങളിൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ വികാസം മൂലധനത്തിന്റെ സമാനതകളില്ലാത്ത കേന്ദ്രീകരണത്തിനും സാമൂഹിക അസമത്വത്തിന്റെ ഭീകരമായ വ്യാപനത്തിനും വഴിതെളിക്കുന്നു. പുതിയ കാലഘട്ടത്തിൽ പുത്തൻ ഫാസിസത്തിന്റെ പ്രവണത രീതികളെ നാസിസത്തോടും ക്ലാസിക്കൽ ഫാസിസത്തോടും താരതമ്യം ചെയ്യുന്നതിൽ അർത്ഥമില്ല. കാരണം യൂറോപ്യൻ ഫാസിസത്തിന്റെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ സാഹചര്യങ്ങളിൽ നിന്നും സാമൂഹിക സന്ദർഭങ്ങളിൽ നിന്നും ലോകം പാടെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഫാസിസത്തെ പുതിയ കാലഘട്ടത്തിലെ ഫാസിസമായി അടയാളപ്പെടുത്തുന്ന ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും കാലഘട്ടത്തിലെ ഭരണകൂടത്തിന്റെ പ്രയോഗ മാതൃകകളുമായി അന്ധമായും യാന്ത്രികമായും താരതമ്യം ചെയ്യുന്നത്. വൈരുദ്ധ്യാത്മിക ഭൗതികവാദ ചിന്തയ്ക്ക് പകരം യാന്ത്രിക ഭൗതികവാദത്തെ പുണരുന്ന പരിതാപാവസ്ഥയുടെ ഫലപരിണിതിയാണിത്. ഫാസിസത്തിന്റെ പ്രവണതകളും പ്രയോഗങ്ങളും. ഫാസിസത്തിന്റെ പ്രവണതകളെന്ന് പറയുന്ന അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ CPM-ന്റെ പാർട്ടി കോൺഗ്രസിൽ വന്ന വാദം. ഫാസിസത്തിന്റെ പ്രവണതകളും പ്രയോഗങ്ങളും. ഫാസിസത്തിന്റെ പ്രവണതകളെന്ന് പറയുന്നത് തന്നെയാണ് അതിന്റെ പ്രയോഗവും. അതുകൊണ്ട് ഒരു രാജ്യത്ത് ഫാസിസ്റ്റ് പ്രവണതയുള്ള ഭരണകൂടം പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവിടെ ഫാസിസം അതിന്റെ പ്രയോഗ മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നതാണ്. ആശുപത്രികളടങ്ങുന്ന ആരോഗ്യ വ്യവസായ മണ്ഡലം ആദിവാസികളെയും അവരുടെ ജീവിതത്തെയും ഉന്മൂലനം ചെയ്യുകയും പരിസ്ഥിതി വ്യവസായ വ്യവസ്ഥയെയും ജൈവ ആവാസ വ്യവസ്ഥയെയും നശിപ്പിക്കുകയും എന്ന മുതലാളിത്ത ഉത്പാദന പ്രവർത്തനങ്ങളുടെ ഇവയെല്ലാം തന്നെ മനുഷ്യജീവിതത്തെ പൂർവ്വമാതൃകകൾ ഇല്ലാത്ത വിധം ഭയാനകമായ വിധത്തിൽ സാമൂഹ്യ ധ്രുവീകരണങ്ങൾ രാജ്യത്ത് സൃഷ്ടിച്ചു വരുന്നു. വരാനിരിക്കുന്ന ലോകം സാക്ഷിയാവുന്നത് പ്രത്യേക ദേശീയതയിൽ നിന്നും തമസ്കരിക്കപ്പെട്ട അഭയാർത്ഥികളുടെ മഹായാനത്തെയായിരിക്കും. കുടിയേറ്റക്കാരും കുടിയിറപ്പുകാരും ചേരിനിവാസികളും അഭയാർത്ഥികളും നാടോടികളും യാചകത്വം വൃദ്ധജനങ്ങളും മാനസികാരോഗികളും അടങ്ങുന്ന ഒരു ജനസാമാന്യത്തെ ഹിറ്റ്ലർ നൊടിയിടയിൽ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ കൊണ്ടുപോയത് സാരമാക്കിയെങ്കിൽ ഇന്ത്യയിൽ ഈ പരാമർശിക്കപ്പെട്ട ജനവിഭാഗങ്ങളെ ഒറ്റവെടിക്ക് തീർക്കാതെ ഇഞ്ചിഞ്ചായി ജീവിച്ചുകൊണ്ട് അവരെ ജീവച്ഛവങ്ങളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ജയിലുകൾ, പോലീസ് ലോക്കപ്പുറികൾ, പ്രാന്താശുപത്രികൾ, സ്കൂളുകൾ, കലാലയങ്ങൾ തുടങ്ങിയ ഇടങ്ങളെല്ലാം വർഗീയ ഫാസിസത്തിന്റെ അധികാര ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള നവീനമായ കോൺസെൻട്രേഷൻ ക്യാമ്പുകളായി മാറിയിരിക്കുന്നു. ഇന്ത്യയിൽ പ്രയോഗവൽക്കരിക്കപ്പെട്ട ഹിന്ദുത്വ ഫാസിസവും ക്ലാസിക്കൽ ഫാസിസവും തമ്മിലുള്ള നിർണായകമായ വിച്ഛേദം എന്ന് പറയുന്നത് ക്ലാസിക്കൽ ഫാസിസത്തിന്റെ പ്രവർത്തന മാതൃകകളിൽ നിന്നുള്ള വിച്ഛേദമാണ്. രാഷ്ട്രീയ പാർട്ടികളെ നിരോധിക്കുക, രാഷ്ട്രീയ കടന്നാക്രമണം നടത്തുക, പാർലമെന്റ് പിരിച്ചുവിടുക എന്നിവയായിരുന്നു ക്ലാസിക്കൽ ഫാസിസത്തിന്റെ പേരുകൾ, ഈ രീതികൾ. എന്നാൽ പാർലമെന്റിൽ തങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി തന്ത്രപരമായി ഉപയോഗിക്കുക, പാർലമെന്ററി രാഷ്ട്രീയത്തിന്റെ പ്രാണേതാക്കളാണ് തങ്ങളെന്ന് പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് പൊതുജനങ്ങളെ കണ്ണിൽ മണ്ണ് പൊടിയിടുന്ന പുതിയ രാഷ്ട്രീയ തന്ത്രങ്ങളും അടവുകളുമാണ് ഇന്ത്യയിൽ BJP ഭരണകൂടം പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്തവരാണ് ഇന്ത്യയിൽ ഫാസിസ്റ്റ് പ്രവണതയെ ഉള്ളൂ എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഫാസിസത്തിന്റെ പ്രവണത തന്നെയാണ് അതിന്റെ പ്രയോഗ സാക്ഷാത്കാരം എന്ന് തിരിച്ചറിയാൻ കഴിയാത്തവരാണ് പ്രവണതാ സിദ്ധാന്തം മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു ക്രിമിനലിന്റെ പ്രവണത തന്നെയാണ് അയാളുടെ പ്രയോഗവും എന്ന് മനസ്സിലാക്കാൻ സാമാന്യ ജനതയ്ക്ക് കഴിയും. അതുകൊണ്ട് തന്നെ സവർണ ഹിന്ദുത്വ വർഗീയ ഫാസിസത്തെ ഉൾപ്പെടലിനെ തന്നെ RSSന്റെ രൂപീകരണവുമായി ലഘൂകരിച്ച് സമീകരിക്കുന്ന സാമാന്യ ഭാഷ്യം ശാസ്ത്രീയ ചിന്തയുടെ നഗ്നമായ തമസ്കരണമാണ്. RSSന്റെ രൂപീകരണം ആധുനിക ജനാധിപത്യ ഭരണകൂടത്തിൽ പിടിമുറുക്കുന്ന ഫാസിസത്തിന്റെ വളർച്ചയുടെ നിർണായകമായ വഴിത്തിരിവായിരുന്നു എന്നത് ചരിത്രപരമായ ഒരു യാഥാർത്ഥ്യമാണ് നിലകൊള്ളുന്നു. RSS എന്ന ഒറ്റച്ചക്രത്തിൽ സഞ്ചരിക്കുന്ന വാഹനമല്ല സംഘപരിവാർ ഫാസിസം. അത് ഇന്ത്യയുടെ ബഹുസ്വര സംസ്കാരത്തിന്റെയും ജനങ്ങളുടെയും സംഘപരമായ അപമാന പൗരസമൂഹത്തിന്റെയും പൊതുബോധത്തിന്റെയും മേൽ നിർണായക നിയന്ത്രണം സ്ഥാപിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഫാസിസം പൊതു സമ്മതി നേടിയെടുക്കുന്നത്. ഫാസിസത്തിന്റെ പ്രവണതാവാദികൾ യഥാർത്ഥത്തിൽ തങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഫാസിസത്തിന് സമ്മതി നൽകിയിരിക്കുകയാണ്. ഇത് തന്നെയായിരുന്നു ഫാസിസ്റ്റുകൾ ലക്ഷ്യം വെക്കുന്നത്. ഇന്ത്യയിൽ ഈ നൂതന മാതൃക ഫാസിസ്റ്റുകൾ സ്വീകരിച്ചതോടെയാണ് അവർ നവഫാസിസ്റ്റുകളായി ഉയർന്നു വന്നത്. ഹിറ്റ്ലറുടെ മാതൃക നഗ്നമായി ഹിന്ദുത്വ ഫാസിസ്റ്റുകൾ നടപ്പിലാക്കിയിരുന്നെങ്കിൽ അത് പൊതുസമ്മതി ലഭിക്കാതെ തമസ്കരിക്കപ്പെടുമായിരുന്നെന്ന ബോധ്യവും പ്രവണതാവാദികൾക്ക് ഇല്ലെങ്കിലും ഫാസിസ്റ്റുകൾക്ക് ഉണ്ട്. രാഷ്ട്രീയ രംഗത്തെ ഈ സംസ്കൃതവൽക്കരണം എന്ന പ്രയോഗം എന്ന് പ്രയോഗ മാതൃകയുടെ സങ്കീർണത ബലതന്ത്രം പഠിക്കാതെ പരോക്ഷമായി ഇന്ത്യൻ ഫാസിസ്റ്റുകൾക്ക് സമ്മതി നൽകുകയും അതിനെ ന്യായീകരിക്കുകയും നീതീകരിക്കുകയാണ് പ്രവണതവാദികൾ ചെയ്യുന്നത്. ഇന്ത്യ ഫാസിസത്തിന്റെ വഴിയിൽ തന്നെയാണ്. ഇന്ത്യൻ ഭരണകൂടം വർഗീയ ഫാസിസത്തിന്റെ വഴിയിലാണ്, ഹിന്ദു ഫാസിസത്തിന്റെ വഴിയിലാണ് എന്ന് വാദഗതിയാണ് എനിക്ക് വെക്കാനുള്ളത്.